നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് പ്രണവമലയിലെ മഹാത്ഭുതം ഈ അടുത്ത് സംഭവിക്കാൻ പോകുന്നു. ആയില്യത്തിനാണ് സംഭവിക്കാൻ പോകുന്നത്. ആയില്യം വരുന്നത് വെള്ളിയാഴ്ചയാണ്, 22-ാം തീയതി. പ്രണവമലയിൽ തിരുപേരമംഗലത്തപ്പനും അതേപോലെ പ്രണവമലയിലെ നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കും നാഗചാമുണ്ടിയമ്മയ്ക്കും കരുനാഗയക്ഷിയമ്മയ്ക്കും ആയില്യം തിരുവുത്സവമായി ഗംഭീരമായി കൊണ്ടാടുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മസംഘത്തിൻ്റെ നേതൃത്വത്തിൽ നിരവധി ഭക്തർ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഒരു ഗതിയും പരഗതിയുമില്ല എങ്കിൽ പോലും ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഒരു നൂറും പാലും നടത്തി അതിൻ്റെ പ്രസാദം വാങ്ങി നിത്യവും കുറി തൊടുകയും ലേശം നാവിൻ തുമ്പിലിടുകയും കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിലിടുകയും വീടിൻ്റെ നാല് മൂലകളിലിടുകയും പറമ്പിൻ്റെ നാല് മൂലകളിലിടുകയും അതിനുശേഷം നിത്യവും 1 രൂപ നാണയം ഒഴിഞ്ഞു വെച്ച് 1 11 21 51 101 എത്ര വേണമെങ്കിലും ഒഴിഞ്ഞു വയ്ക്കാം. എൻ്റെ പേരമംഗലത്തപ്പ, പേരമംഗലത്തപ്പൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭഗവാൻ ശൈവ വൈഷ്ണവ ചൈതന്യമാണ്. യുഗങ്ങളോളം തപസ്സിലാണ്ട് സുഷുപ്തിയിൽ പോയിരുന്ന പ്രഥമ പുത്രനായിട്ട് കശ്യപൻ്റെയും അതേപോലെ തന്നെ കദ്രുമാതാവിൻ്റെയും പ്രഥമ പുത്രനാണെന്നുള്ള ഒരു സവിശേഷതയുണ്ട്. അപ്പോൾ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ഇനിയുള്ള കാലം എന്നെ ഒന്ന് രക്ഷപ്പെടുത്താനെന്നുള്ള പ്രാർത്ഥന കൂടി ഒഴിഞ്ഞു വെച്ചാൽ തീർച്ചയായിട്ടും ജീവിതം നിങ്ങൾ തിരിച്ചു പിടിക്കും. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ വിശേഷം ഈ തവണ ആയില്യത്തിന് അങ്ങനെ പൈസ വീതാംശമായി ഒഴിഞ്ഞു വെച്ച 27 ഭക്തന്മാർ ഓരോ ദേവതയ്ക്കും ഓരോ പവൻ്റെ സ്വർണ്ണാഭരണം തിരുവാഭരണമായി സമ്മാനിക്കുന്ന മനോഹരമായ കാഴ്ചയിലേക്കാണ് ഇത്തവണത്തെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുവുത്സവമായ ആയില്യ വിശേഷം. അപ്പോൾ ചിലർ പേര് പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്, ചിലർ പേര് വെളിപ്പെടുത്താൻ അവർക്ക് താല്പര്യമില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ ഈ നാഗദേവതകളുടെ പിന്നാലെ പോകുന്നത് തന്നെ നാഗക്കാവുകൾ എന്ന് പറഞ്ഞാൽ ദുരാചാരം, അന്ധവിശ്വാസം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 1936 ക്ഷേത്രപ്രവേശന വിളംബരം ലഭിച്ചതിന് ശേഷമാണ് നായർ സമുദായത്തിന് ക്ഷേത്രങ്ങളിൽ പ്രവേശനം ലഭിക്കുകയും ആ വിഭാഗം അതിൻ്റെ പിന്നാലെ പോവുകയും അങ്ങനെ സാമ്പത്തികമായിട്ട് വളരെ പിന്നിലായിരുന്ന നായർ സമുദായം ഇന്ന് കേരളത്തിൽ ഏറ്റവും മുന്നിലേക്ക് എത്തുകയും ചെയ്ത സവിശേഷമായ ഒരു അവസ്ഥ നമ്മൾ കാണണം. അതേവരെ മുമ്പിലായിരുന്ന ഈഴവ സമൂഹം, സാമ്പത്തികമായിട്ട് മുന്നിലായിരുന്ന ഈഴവ സമൂഹമാണ്. ഞാൻ ഒരുപാട് പഠിച്ചൊക്കെ നോക്കി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മുന്നിലായിരുന്ന ഈഴവ സമൂഹം വേറൊരു ദൈവത്തിൻ്റെ ഉത്ബോധനം കേട്ട് അതിൻ്റെ പിന്നാലെ പോയി, ഒരു മനുഷ്യനായി വന്ന ആളുടെ പിന്നാലെ പോയി നശിച്ച് നാരണക്കല്ല് പറിച്ച് വിദ്യ കൊണ്ട് പ്രബുദ്ധരായി അവസാനം കള്ളുകച്ചവടം മാത്രമായി അതപ്പതിക്കുകയും ചെയ്തു. എനിക്ക് ധൈര്യമായിട്ടൊക്കെ ഇരുന്ന് പറയാം, എൻ്റെ കയ്യിൽ അതിൻ്റെ പ്രൂഫും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ട ആരും തെറി വിളിക്കാനൊന്നും വരണ്ട. തെറി വിളിച്ചാൽ ഞാനും തിരിച്ച് തെറി തന്നെ വിളിക്കും, അതിലൊരു തർക്കമില്ല. ചിലർ പറയാറുണ്ട് തന്ത്രിയാണ്, അങ്ങനെ പറയാൻ പാടില്ല. ഞാനും തിരിച്ച് പറയും തന്ത്രിയെ തെറി വിളിക്കാനും പാടില്ല, അങ്ങനെ കൂടിയില്ലേ. അപ്പോൾ അതും നിനക്കും ആ വിളിക്കാൻ വന്നവന് അതിനുള്ള ബോധം വേണം. കാരണം കുറേ കള്ളക്കമൻ്റൊക്കെ ഇട്ടുകൊണ്ട് കുറേ ഡാഷ് മക്കളൊക്കെ വരുന്നുണ്ട്, അത് അവനത്രേ സംസ്കാരമുള്ളൂ. അപ്പോൾ എന്തായാലും ചിലർ പറയും ഇയാളുടെ സംസ്കാരം അങ്ങനെ ഇങ്ങനെ. എന്തായാലും എനിക്ക് ആരെൻ്റെ മുമ്പിൽ വന്നാലും അവരെ രക്ഷപ്പെടുത്താനുള്ള കഴിവ് ഈശ്വരൻ തന്നിട്ടുണ്ട്. ഞാനെപ്പോഴും ആ ദേവതകളോട് കടപ്പെട്ടിരിക്കുകയാണ്. അല്ല നിങ്ങളെപ്പോലെ ആൾദൈവമാവാനോ തുള്ളി മറിയാനോ വലിയ അവകാശവാദങ്ങൾക്കൊന്നുമില്ല, നമ്മൾ സാധാരണ മനുഷ്യനാണ്. പക്ഷേ ഒരുപാട് പേരെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു ദൗത്യം എനിക്ക് പ്രണവമലയിൽ 27 ദേവതകളും ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് ഞാൻ അവരോട് എപ്പോഴും കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും അവരോട് പറയുന്നത്, അഹങ്കാരം മൂത്ത് ഒരു ദൈവ പരിവേഷം ഒന്നും എനിക്ക് തരല്ലേ, ഞാനെപ്പോഴും വിനീതദാസനായിട്ടിരുന്നോളാം തന്നെയാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ശിഷ്യൻ തന്നെ അവൻ ശിവനും അവൻ്റെ ഭാര്യ പാർവതി എന്നൊക്കെ പറഞ്ഞൊക്കെ ലീലകളുണ്ടായി. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ മൊത്തം എല്ലാവരും ദൈവങ്ങളായിട്ട് മനുഷ്യന്മാരിവിടെ ഉണ്ടാവാതെ പോയേനെ. അപ്പോൾ എന്തായാലും പേരമംഗലത്തേക്ക് എത്തുക. നിങ്ങൾക്ക് ഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ ഇപ്പോൾ 100 മേലെ നടത്താം. അത് കൊറിയറായിട്ട് നിങ്ങൾക്ക് പ്രസാദം അയച്ചിട്ടുണ്ടെങ്കിൽ 50 രൂപ കൂടുതൽ അയക്കണം. ഇപ്പോൾ ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 1000 രൂപ 1050 രൂപ അയക്കാം. അപ്പോൾ ഇനി എത്ര നിവൃത്തിയില്ലെങ്കിൽ ബസ് കാശിനുള്ള പൈസ ഒഴിവായിട്ട് കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് 27 ദേവതകളുടെ അടുത്ത് പാക്കേജ് പൂജകളുണ്ട്, 27,000 രൂപയ്ക്ക് ചെയ്യാം. പിന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പടിപൂജയുണ്ട്, 28,000 രൂപ അടച്ചാൽ സമ്പൂർണ്ണ വഴിപാട് ചെയ്യാം. 27 സ്ഥലത്ത് മുട്ടിറക്കൽ നടത്താം, 27 സ്ഥലത്ത് ആയുധങ്ങൾ വയ്ക്കാം. അന്നത്തെ ദിവസം 50 രൂപ നിരക്കിലേക്ക് വരും. അതുപോലെ തന്നെ 27 ദേവതകൾക്കും നിവേദ്യങ്ങൾ വയ്ക്കാം. അപ്പോൾ എല്ലാ വഴിപാടുകളും 27 ദേവതകൾക്ക് ജലാഭിഷേകം നടത്താം, അർച്ചനകൾ ചെയ്യാം. അതുപോലെ ശിവേലി അർച്ചനയുണ്ട് 27 ദേവതകൾക്ക് 1620 രൂപ. അപ്പോൾ ഏത് കാര്യം സാധിക്കുക, 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ 8,100, ഓൺലൈനാണെങ്കിൽ 9,450 രൂപ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. പിന്നെ 5 നാഗദേവതകൾക്ക് തളിച്ചുകൊടുക്കൽ പൂജയുണ്ട്, ദക്ഷിണ സമർപ്പിച്ച്. ഒറ്റയ്ക്കാണെങ്കിൽ നേരിട്ട് വന്നാൽ 52,500, ഓൺലൈനാണെങ്കിൽ 57,500. അത് തന്നെ 5,000 രൂപയ്ക്ക് 5 സ്ഥലത്ത് പാക്കേജ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സവിശേഷതകളുള്ള ആയില്യമാണ് വരുന്നത്. അപ്പോൾ എത്ര നിവൃത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂളയില, അങ്ങനെ ഏതൊരു ദ്രവ്യങ്ങളും നിങ്ങൾക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എത്തിയിട്ട് ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് നിലവറയുടെ അകത്ത് കയറി ഭഗവാന്റെ സോപാനത്തട്ടിൽ നിങ്ങൾക്ക് തന്നെ സമർപ്പിച്ച് ഭഗവാനോട് അപേക്ഷിക്കാം. ഭഗവാൻ നിങ്ങളെ കടാക്ഷിക്കും. മറ്റുള്ളിടത്ത് പോലെ ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമൊന്നും ഇവിടെ ഇല്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രണവമലയിലെ അയ്യപ്പൻ മഹാത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് വിളങ്ങുമ്പോൾ ധൈര്യമായിട്ട് 3 ദിവസമോ 5 ദിവസമോ 7 ദിവസമോ 11 ദിവസമോ 14 ദിവസമോ 21 ദിവസമൊക്കെ വ്രതമെടുത്തുകൊണ്ട് ഭഗവാൻ ഇവിടെ വന്ന് കെട്ടുനിറച്ച് കയറാം. ആയില്യത്തിൻ്റെ ഒന്നും കെട്ടുനിറയ്ക്കുള്ള സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ കെട്ടുനിറയ്ക്കാൻ പറ്റില്ല, അവിടെ പൂജാ ഹാളുണ്ട്, ഞാൻ ആവാഹന പൂജ നടത്തുന്നത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ പോസിറ്റീവുള്ള സ്ഥലമാണ്. കാരണം പൂജ നടക്കുമ്പോൾ 11 ദേവതകളുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. ധൈര്യമായിട്ട് അതിൻ്റെ അകത്ത് വന്നിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു പോറ്റിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടാവും, അദ്ദേഹം നിങ്ങൾക്ക് നിറച്ചു തരും. അതല്ല ഇനി നിങ്ങളുടെ നാട്ടിൽ പെരിയസ്വാമിയൊക്കെ ഉണ്ട്, അവർ ഇതേപോലെ ഇത്രയും കാലമായിട്ട് ശബരിമലയ്ക്ക് കെട്ടുനിറച്ച് കൊടുത്ത് അവർക്ക് എന്തെങ്കിലും കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള പെരിയ സ്വാമിമാർക്ക് അവരുടെ അടുത്തുള്ള ഭക്തന്മാരെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് തന്നെ കെട്ടുനിറച്ച് കയറ്റണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അതും ചെയ്യാം. നമുക്കിവിടെ ആരുടെയും ഒരു അവകാശത്തിൽ ഞങ്ങൾ കൈ കടത്താറില്ല. കാരണം ഇവിടെ കൗണ്ടറിൽ നിങ്ങൾക്ക് കെട്ടുനിറയ്ക്കുള്ള എല്ലാ ദ്രവ്യങ്ങളും ഇരുമുടി സഞ്ചിയും അതേപോലെ തന്നെ വിരി എല്ലാം കൂടി കിട്ടും. വിരി എന്ന് പറഞ്ഞാൽ പുതപ്പാണ്, ബെഡ്ഷീറ്റ് കിട്ടും. അതെല്ലാം കൂടി 850 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. മാല അടക്കമാണ് കിട്ടുന്നത്. അപ്പോൾ അത് ഇവിടുത്തെ കൗണ്ടറിൽ അടയ്ക്കണം. ആ പൈസ ഒരിക്കലും ബസ് ചാർജിൽ കുറയ്ക്കാൻ പറ്റില്ല. പിന്നീട് നിറച്ചു തരുന്ന ആൾക്കുള്ള ദക്ഷിണ നിങ്ങൾ കൊടുക്കണം. 50 100 നിങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് പെരിയസ്വാമിയിൽ വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ദക്ഷിണ നിങ്ങൾക്ക് കൊടുക്കാം, നമുക്കതിന് പരാതിയില്ല. നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും പെരിയസ്വാമിക്ക് ഇത് കാണുന്ന സമയത്ത് പ്രണവമലയിലെ അയ്യപ്പൻ്റെ അടുത്തേക്ക് ഒന്ന് കെട്ട് നിറച്ച് കൊടുത്തു വിടണം, ഒരു 10 പേരെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അങ്ങനെ ആഗ്രഹമുള്ള പെരിയസ്വാമികൾക്ക് ആർക്കും വേണമെങ്കിലും ഈ വീഡിയോ കാണുന്ന നിമിഷം വരാം. അതിന് ആരായിട്ട് ബന്ധപ്പെടണമെന്നില്ല. അവിടെ കൗണ്ടറിൽ വന്നിട്ട് പറഞ്ഞാൽ മതി, ഇങ്ങനെ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്, ഞാൻ കുറച്ച് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് കെട്ട് നിറയ്ക്കണമെന്ന് പറഞ്ഞാൽ ചെയ്തോളാൻ പറയും. കാരണം പൂജാ ഹാള് വലിയ ഹാളാണ്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ആര് വേണമെങ്കിലും അവിടെ നിങ്ങൾക്ക് കെട്ട് നിറച്ച് കൊടുക്കാം. ധൈര്യമായിട്ട് ഇനിയുള്ള കാലം പ്രണവമലയിലെ അയ്യപ്പൻ്റെ അടുത്ത് വന്ന് നമ്മുടെ ജീവിത ദുരിതങ്ങൾ സങ്കടങ്ങളൊക്കെ തീർത്തു തരാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടിയുള്ള നമ്മുടെ ഭഗവാന്റെ പാട്ടൊക്കെ ഉണ്ട്, അത് കേട്ട് നോക്കുക. കേട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഭഗവാന്മാർ കാണിക്കുന്ന മഹാത്ഭുതം. അപ്പോൾ ഈ മഹാത്ഭുതത്തിലേക്ക് നമുക്ക് ആയില്യത്തിലേക്ക്, ആയില്യം എന്ന് പറയുമ്പോൾ അന്ന് വന്ന് നോക്കുക, അവിടെ ഉണ്ടാവുന്ന ആ ഒരു പോസിറ്റീവ് എനർജി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ അന്ന് ഭജനയുണ്ട്. സാധാരണ ഒരു ഗാനമേള അല്ലെങ്കിൽ ഇത് ഭക്തി ഗാനമേളയാണ്, ഒരു ഭജന ഇതൊക്കെ നടക്കുമ്പോൾ പാടുന്ന ആളുകൾ കണ്ടില്ലേ, അവരൊരു പാട്ട് പാടിയാൽ, എൻ്റെ പിറന്നാളിൻ്റെ അന്ന് 2-3 പയ്യന്മാരെ കൊണ്ടുവന്ന് പാട്ട് പാടിച്ചിട്ട് അവൻ അവിടെ നിന്ന് 2 ദിവസം തലകുത്തി മറിഞ്ഞ് പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു പാട്ടാണ് അവന് മര്യാദയ്ക്ക് പാടാൻ അറിയുള്ളൂ, മറ്റൊന്നും അറിയില്ല. ചോദിച്ചപ്പോൾ അവനെ കൊണ്ട് പറ്റില്ല എന്നാണ്. പക്ഷേ എനിക്ക് ഭഗവാന്മാരുടെ അനുഗ്രഹം കൊണ്ട് എത്ര സമയം വേണമെങ്കിലും, ഞാനെപ്പോഴും ഭജനോട് 4-5 മണിക്കൂറാണ് ഒരേ നിപ്പ് നിന്നിട്ട് അവിടെ നിന്ന് എല്ലാ പാട്ടും പാടും. ഇതെല്ലാം ഭഗവാന്മാർ തരുന്ന അനുഗ്രഹമാണ്. അത് തന്നെ ചിലർ വന്ന് കമൻ്റ് ഇടുകയുണ്ടായിരുന്നു, നമ്മുടെ ഒരു വലിയ ആൾ ദൈവം ശിവരാത്രിയുടെ അന്ന് തുള്ളി കളിച്ചപ്പോൾ ഞാനതിനെ വിമർശിച്ചു. ഞാനിപ്പോഴും വിമർശിക്കും. കാരണം ശിവരാത്രി എന്ന് പറഞ്ഞാൽ മഹാദേവൻ മയങ്ങിക്കിടക്കുന്ന ദിവസമാണ്. അന്ന് നമ്മുടെ പിതാവ് മരണത്തോട് മല്ലടിക്കുന്ന ദിവസം നമുക്ക് തുള്ളി കളിക്കാൻ പറ്റില്ല. പകരം എന്താ, ഞങ്ങൾ ഇവിടെ പ്രണവമലയിൽ ശിവരാത്രിയുടെ അന്ന് ഇവിടെ നമ്മുടെ ഭക്തരെല്ലാം കൂടി ഞങ്ങൾ ഭജന പാടും. പക്ഷേ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. അതേപോലെ നിന്നല്ല പാടുന്നത്, അവിടെ ഇരിക്കുകയാണ്. ഭഗവാന്റെ എല്ലാ കീർത്തനങ്ങളും പാടാം, പക്ഷെ അതെല്ലാം ഭക്തിയോടുകൂടി ഭഗവാൻ മയങ്ങിക്കിടക്കുക എന്നുള്ള ചിന്തയോടുകൂടി തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് വാദ്യമേളങ്ങളൊന്നും ഉപയോഗിക്കാതെ ഭക്തർ വളരെ, അതായത് ഭഗവാനോടുള്ള ഭക്തി കൊണ്ടുള്ള ആ ഒരു ഭജനയാണ്. അതാണ് ശിവരാത്രി. അപ്പോൾ ശിവരാത്രിയുടെ അന്ന് ആര് തുള്ളി കളിച്ചാലും ഞാൻ അതിനെ അതിനിശിതമായിട്ട് തന്നെ എതിർക്കും. അപ്പോൾ അല്ലാത്ത ദിവസം ഇപ്പോൾ ഇവിടെ ഞാൻ ഭജന പാടുന്ന സമയത്ത് സ്റ്റെപ്പൊക്കെ എടുക്കാറുണ്ട്. അതിനെന്താ, നമുക്ക് ഭഗവാന്മാർ തരുന്ന ഊർജ്ജമാണ്. അതേപോലെ നമ്മുടെ ഭക്തന്മാരോ ഏകദേശം ഒരു 5000 മുതൽ 10,000 വരെ ആളുകളുണ്ട്. അവരെല്ലാം ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ വരുന്നു. ഒരു സിനിമയ്ക്ക് പോയാൽ പോലും ഇത്രയും നല്ല ഫീൽ ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ല ആനന്ദം കിട്ടണമെന്നുണ്ടെങ്കിൽ വിദേശികളൊക്കെ ഇവിടേക്ക് ഒഴുകിയെത്താണ്. അവർ പറയുന്നത് ഇത്രയും നല്ല ഒരു അന്തരീക്ഷം ലോകത്തിലും എവിടെയുമില്ല. മറ്റുള്ള ആൾ ദൈവങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? ആളുകളെ ചൂഷണം ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അവർക്ക് പാടാനുള്ള കഴിവ് ഇത്രയും വലിയ ദൈവങ്ങളായിട്ട് നടക്കുന്നവർക്കൊന്നും ഒരു ദൈവം കൊടുത്തില്ല. കണ്ട? അപ്പോൾ യഥാർത്ഥത്തിൽ ഈശ്വരന്മാരെ മുന്നിൽ നിർത്തി അവരാണ് ഈശ്വരൻ എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് പാട്ട് എഴുതാനും അതോടൊപ്പം തന്നെ അതിന് ഈണം പകരാനും പാടാനും, ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരു ദിവസം 10 പാട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. എനിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പാട്ട് പഠിക്കാറൊന്നുമില്ല, ചെല്ലുന്നു, അവിടെ വെച്ച് അപ്പം തന്നെ പാടാണ്. ഇതെല്ലാം ഭഗവാന്മാർ തന്നെ കഴിവാണ്. നമുക്ക് റെക്കോർഡ് ചെയ്യുന്ന പാർട്ടി പറഞ്ഞത് അവർ വലിയ ഡോക്ടറേറ്റൊക്കെ എടുത്തിട്ടുള്ള വലിയ പാർട്ടികളാണ്. അവർ പറയുന്നത് ഇതേപോലെ ഒരാളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഞാൻ ആദ്യം ഒരു പ്രാവശ്യമായി 16 പാട്ട് ഒരു ദിവസം റെക്കോർഡ് ചെയ്തു. അപ്പോൾ ഇപ്പം മാസം 10 പാട്ട് എന്നുള്ള ലെവലിലാണ് പോണത്. 100-ന് മുകളിൽ പാട്ടുകളൊക്കെ എഴുതി കഴിഞ്ഞു, എഴുതിക്കൊണ്ടേയിരിക്കുന്നു. ഭഗവാന്മാർ നമ്മുടെ മനസ്സിലങ്ങ് തോന്നിക്കുന്ന നിമിഷം എന്താണോ എഴുതുന്നത് അവർ ചിന്തിക്കുന്ന വരികൾ തന്നെ വരും. അപ്പോൾ ജനസമൂഹത്തിന് വളരെ നന്മയോടുകൂടി ഇനിയുള്ള കാലം സമൃദ്ധിയോടുകൂടി ജീവിച്ച് തീർക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇപ്പം ഞാൻ ഒരുപാട് ജീവിതം തേടി നടന്ന ആളാണ്, 31 വർഷം ബിസിനസ് ചെയ്ത ആളാണ്, ഒരുപാട് മേഖലകളിലൂടെ കടന്നുപോയി, ഒരുപാട് ബുക്കുകളൊക്കെ വായിച്ചു. അതേപോലെ പലരുടെയും ജീവിതങ്ങൾ തകർന്നടിഞ്ഞതും ഉയർച്ചകളും താഴ്ചകളും എല്ലാം കണ്ടു വന്നതാണ്. അപ്പോൾ ആ ഒരു ധർമ്മനിഷ്ഠ എന്നിലുള്ളത് കൊണ്ടാണ് ഈശ്വരന്മാർ കൃത്യമായിട്ട് എന്നെ തന്നെ ഏൽപ്പിച്ചതെന്നുള്ള ഒരു ധൈര്യം എനിക്കുണ്ട്. അപ്പം നിങ്ങൾക്കും ധൈര്യത്തോട് മുന്നോട്ട് വരുന്നതിന് വേണ്ടിയിട്ട് സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമില്ല. ഓരോരുത്തരുടെ ജീവിതവും ഭദ്രമാക്കുക, കുടുംബജീവിതം ഭദ്രമാക്കുക, നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഒന്നുമില്ല. സംഘടന കുട്ടികളുടെ പഠന മികവിനൊക്കെ സഹായിക്കും. അതിന് സംഘടനയിലെ അംഗത്വമൊക്കെ എടുത്ത് പ്രവർത്തിച്ചു വരണം. അല്ലാതെ ഓടി വന്നിട്ട് ഞാനിങ്ങനൊരു പ്രഖ്യാപനം കണ്ടു എന്ന് പറഞ്ഞാലും തരൂല. കാരണം നമുക്കത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് കൊടുക്കണമെങ്കിൽ സർക്കാരുണ്ട് ഇവിടെ, ഞാനല്ല ഭരിക്കുന്നത്. ഭരിക്കുന്ന സർക്കാർ നമ്മൾ നികുതി അടയ്ക്കുന്നുണ്ട്. ഞാനൊക്കെ 48% നികുതി അടച്ചുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രാത്രി പകലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനം ഇത്രയും വലുതാക്കിക്കൊണ്ട്, അല്ല മറ്റുള്ളവരെ പോലെ പിരിവെടുത്തുള്ളൊരു സംഭവമല്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. എനിക്കിവിടെ ഈശ്വരന്മാരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഓരോ മനുഷ്യനും നമ്മളെ തേടിയെത്തുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം ഭദ്രമാക്കി കൊടുക്കുക. അതുപോലെ നമ്മുടെ ദേവതകൾക്ക് വഴിപാട് ചെയ്താൽ അവർ 100 ഇരട്ടി തിരികെ നൽകും. അങ്ങനെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോതോടൊപ്പം കാണിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതൊരു മനുഷ്യർക്കും കിട്ടിയിരിക്കുന്ന കഴിവ് വളർത്തിയെടുക്കുന്നതിനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ ജനുവരിയിൽ എൻ്റെ പിറന്നാൾ വരുന്നുണ്ട്. നമ്മൾ മുമ്പ് പിറന്നാളൊന്നും ആഘോഷിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഭക്തരുടെ ആ ഒരു തീരുമാനം അനുസരിച്ച് ഇത്രയും ദേവതകളെ പ്രതീക്ഷിച്ച ഗുരുനാഥൻ്റെ പിറന്നാൾ അവർക്ക് വേണം എന്നുള്ളതുകൊണ്ട് അതുപോലെ അന്നത്തെ ദിവസം വഴിപാട് ചെയ്യുമ്പോൾ എല്ലാ ദേവതകളും 100 ഇരട്ടി ഭക്തർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ദിവസം വരുമ്പോൾ ഉപന്യാസ മത്സരങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ഷോർട്ട് വീഡിയോകൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരാം. നിങ്ങൾ കൊണ്ടുവരുന്ന ഷോർട്ട് വീഡിയോയ്ക്ക് ഇത് ഇവിടുത്തെ ഞാൻ രചിച്ച് പാടിയ പാട്ടുകളായിരിക്കണം ഷോർട്ട് വീഡിയോ തയ്യാറാക്കേണ്ടത്. അതേപോലെ ഉപന്യാസം, അതിൻ്റെ അർത്ഥം, ആ വരികളുടെ അർത്ഥം നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് എന്നുള്ള ഉപന്യാസമൊക്കെ ഉണ്ടാവും. അതിൻ്റെ മത്സരം അനുസരിച്ച് ഏത് പ്രായത്തിലുള്ളവർക്കും ധൈര്യമായിട്ട് പങ്കെടുക്കാം. അതിനെല്ലാം ഇവിടെ നിന്ന് സമ്മാനങ്ങൾ നൽകും. ഇപ്പോൾ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചു വരുന്നവർക്ക് ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കാം. ആർക്ക് വേണമെങ്കിലും. ഇവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർക്ക് ജീവിക്കാൻ വേണ്ടി മഹർഷിമാർ കണ്ടുപിടിച്ച ഈ മഹാശാസ്ത്രം എല്ലാവരിലേക്കും എത്തിക്കുക. കഴിഞ്ഞ ദിവസത്തെ പൂജയിൽ ഒരു ക്രിസ്ത്യാനി ഫാമിലി ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, നാളൊക്കെ പറഞ്ഞപ്പോൾ സത്യമാണ് പറഞ്ഞത് സാറെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ജീവിതം നമ്മുടെ എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. രാഷ്ട്രീയക്കാരായാലും മതമായാലും സംഘടനക്കാരൊക്കെ അവരുടെ ഇത് തലപ്പത്തിരിക്കുന്നവർക്ക് സൂചിക്കാൻ വേണ്ടിയുള്ള സൂത്രമായിട്ട് മാറ്റുമ്പോൾ നമുക്ക് ഈശ്വരന്മാർ നൽകുന്ന സൗഭാഗ്യം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ചിന്തയാണുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദൈവങ്ങൾക്ക് കൊണ്ടും ചെയ്തു തരികയും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാർ വിവാഹം കഴിച്ചാൽ സമയത്തെല്ലാം കഴിയാൻ സാധിക്കും, എത്ര വയസ്സായ ആളാണെങ്കിലും ജാതകം എഴുതി വാങ്ങിച്ചോളൂ. കാരണം നിങ്ങൾക്ക് എപ്പം മരണം സംഭവിക്കും, ഏത് രോഗമാണ് വരാൻ പോകുന്നതൊക്കെ തിരിച്ചറിയാൻ പാടില്ലേ? അപ്പോൾ നമുക്ക് രോഗം നേരത്തെ കൂടി ചികിത്സിച്ച് രക്ഷപ്പെട്ടുകൂടെ? ഈശ്വരൻ നൽകുന്ന ആയുസ്, കാരണം ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവും. ഇപ്പം ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് മരിക്കുമെന്നുണ്ടാവും. അത് നമുക്ക് വഴിപാട് ചെയ്ത് മാറ്റാൻ സാധിക്കും. അപ്പം മരണകാലങ്ങളെ വരെ മാറ്റിമറിക്കാൻ നമ്മുടെ ദേവദേവൻ മഹാദേവനും അതുപോലെ പേരമംഗലത്തപ്പനും നവനീത ഗണപതിക്കും പ്രണവമലയിലെ എല്ലാ ദേവതകൾക്കും അതിനുള്ള കഴിവുണ്ട്. അപ്പോൾ ജാതകം ധൈര്യമായിട്ട് എഴുതി വാങ്ങുക. എത്ര വയസ്സായി നോക്കണ്ട. പാരമ്പര്യവാദികൾ എഴുതി ജാതകം മാറ്റി വയ്ക്കുക, കൃത്യമായിട്ട് നോക്കുക. ദശകാല വഴിപാടും എപ്പോൾ നല്ല സമയം, എപ്പോൾ മോശ സമയം, എപ്പോൾ വീട് വാങ്ങാം, എപ്പോൾ ഭൂമി വാങ്ങാം, ഇതെല്ലാം അറിയാം. പിന്നെ വിദേശ ജോലിയാണോ, ഗവൺമെൻറ് ജോലിയാണോ, കളക്ടറാണോ, എഞ്ചിനീയറാണോ, മന്ത്രിയാണോ, എല്ലാം അത് വായിക്കുമ്പോൾ തന്നെ കലാകായികപരമായ കഴിവുണ്ട്, ഇതൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ ചില ബിരുദന്മാർ വന്നിട്ട് ഇതിനകത്ത് കമൻ്റ് ഇടും, ഇയാൾ പരസ്യം പറയുന്നത്. നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പരസ്യം പിന്നെ പറയണ്ടേ? ഇത് തന്നെ നമ്മുടെ സർക്കാർ ചെയ്യുന്നതോ, ശബരിമലയുടെ പരസ്യം, ഗുരുവായൂരിൻ്റെ പരസ്യം, ചോറ്റാനിക്കയുടെ പരസ്യം, ഇതിൻ്റെയൊക്കെ പരസ്യത്തിൻ്റെ വല്ല ആവശ്യമുണ്ടോ? കാരണം എന്താ, എത്രയോ കാലങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പോൾ സർക്കാർ ജനങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കമൻ്റ് ഇടാൻ പറ്റുന്ന മണ്ടന്മാർ മലന്ന് കിടന്ന് തുപ്പരുത് എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും നമുക്ക് നമ്മുടെ ദേവതകളുടെ പരസ്യം ജനങ്ങളെ അറിയിക്കുക, അറിയിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് കമൻ്റ് ഇടാൻ പറ്റുന്ന മണ്ടന്മാർ ഇതും കൂടി കേൾക്കണുണ്ടോ? കാരണം ചിലർ എനിക്ക് വേണതേ അതിൻ്റെ തുടക്കം മാത്രം കേട്ടിട്ട് വെറുതെ കമൻറ്റ് ഇട്ട് പോണതാണ്. പിന്നെ കുറേ ഒരു സമുദായ സംഘടനയുണ്ട് നമ്മളെ എതിർക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പറയേണ്ടത്. അല്ലാതെ കണ്ടിട്ട് എനിക്ക് വേറെ ഒരാളെ ചൂഷണം ചെയ്യാൻ ഒരു ഉദ്ദേശമില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ പണ്ടേ വലിയ ദൈവമായനെ. ഞാൻ വലിയ ദൈവമായിരുന്നെങ്കിൽ മറ്റേ മരിച്ചുപോയ പുള്ളി വലിയ ദൈവമെന്ന്. അപ്പോൾ പിന്നെ അവർക്ക് ഓട്ടോമാറ്റിക്കലി കാര്യം ഈസിയാണ്. അപ്പോൾ ഞാനത് സമ്മതിക്കില്ല. കാരണം മഹർഷിമാർ നമ്മുടെ ജ്യോതിഷത്തിൽ മനുഷ്യൻ ദൈവമാവില്ലെന്നാണ് തുടക്കത്തിൽ പഠിപ്പിക്കണം. അപ്പോൾ പിന്നെ ഇതൊക്കെ പഠിച്ചു വെച്ചിട്ട് എനിക്ക് നിങ്ങളെ പറ്റിക്കാൻ പറ്റുമോ? ഞാൻ ദൈവമായി കഴിഞ്ഞാലോ എൻ്റെ എല്ലാ ശിഷ്യന്മാരും ദൈവങ്ങളാവും. അപ്പോൾ ഇത്രയും ദൈവങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നുന്നൊരു ദൈവമാവാണ്. അപ്പോൾ പിന്നെ നമുക്ക് ലോകത്ത് മനുഷ്യന്മാരുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് പ്രപഞ്ച ശക്തികളെ ഈശ്വരന്മാരായിട്ട് ആരാധിച്ച് അവർ തരുന്ന സൗഭാഗ്യങ്ങൾ എല്ലാം നേടിയെടുക്കാം. ഇത് തന്നെ ചില യുക്തിവാദിയുടെ വലിയ പ്രൊഫസറൊക്കെ ഉണ്ട്. പുള്ളിയൊക്കെ എഴുതുന്ന ബുക്കൊക്കെ ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്, പ്രഭാഷണം കേൾക്കാറുണ്ട്. ഞാൻ ഇവരോടൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഡിപ്രഷൻ അടിച്ചു തന്നെ ഒരാളെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ? നിങ്ങൾ എത്ര പേരെ എൻ്റെ അടുത്ത് കൊണ്ട് ഞാൻ മാറ്റിത്തരാം. ഇത്രയും ചാലഞ്ച്, ധൈര്യം തൻ്റെ അടുത്തോടുകൂടി ആരെങ്കിലും ഏറ്റെടുക്കാനുണ്ടോ? ആരുമില്ലല്ലോ. അപ്പം എൻ്റെ വീഡിയോയുടെ പിന്നാലെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ വരുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ പൂജ കഴിഞ്ഞവർ ജീവിതം തിരിച്ചുപിടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴി കാണിക്കുകയാണ്. അതോടൊപ്പം തന്നെ എനിക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് 2019 ഒറ്റ പൂജ എടുത്ത യുവാവ് ബെൻസ് കാർ സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കുക. ഈ അടുത്ത് തന്നെ നമുക്ക് ഇക്കഡോറിൽ നിന്ന് ഒരു മദാമ ഒറ്റ പൂജയ്ക്ക് വരുന്നുണ്ട്. ഞാനവർ വന്നിട്ട് നിങ്ങളോട് പറയാൻ ചെയ്തിരിക്കുന്നത്, അവർ വന്ന് അവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ശരിയാണോ തെറ്റാണോ എന്ന്. പലരും ഈ കള്ള കമൻ്റ് ഇടുന്നവർക്ക് ഇത് വല്ലതും അറിയോ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, തീരുമാനിക്കുക. നമുക്ക് എന്തായാലും പ്രണവമലയിലേക്ക് 22-ാം തീയതി ആയില്യത്തിലേക്ക് എത്താം. അവിടെ 27 ദേവതകൾക്കും തിരുവാഭരണങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് വന്ന് ഓരോ ദേവതകൾക്കും അതൊക്കെ ചാർത്തിയിട്ടുള്ള ദീപാരാധനയിലൊക്കെ പങ്കെടുത്ത്, അതേപോലെ തന്നെ എല്ലാ ദേവതകളെയും പല്ലക്കിലേറ്റി, അതോടൊപ്പം തന്നെ അവിടെ ഭജനയൊക്കെ ആടുന്ന സമയത്ത് അവരോടൊപ്പം ആനന്ദ നൃത്തമൊക്കെ ആടിക്കൊണ്ട് ഇനിയുള്ള കാലം മാസത്തിലൊരിക്കൽ ഭഗവാന്മാരുടെ അടുത്തുനിന്ന് ജീവിതം രക്ഷപ്പെടുന്ന മനോഹരമായ കാഴ്ചയിലേക്ക് ഒരിക്കൽ കൂടി ആയില്യം തിരുവുത്സവത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യൻ തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
ലിംഗഭേദങ്ങൾ നോക്കാതെ കാരുണ്യം നീ എന്നും അരുളുന്നു. ഇരുമുടിയേന്തിയെത്തിടാം ഏവർക്കും ഭഗവാന്റെ തിരുമുമ്പിൽ.
ലിംഗഭേദങ്ങൾ നോക്കാതെ കാരുണ്യം നീ എന്നും അരുളുന്നു. ഇരുമുടിയേന്തിയെ തീടാ ഏവർക്കും ഭഗവാന്റെ തിരുമുമ്പിൽ.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യൻ തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
കലിയുഗ വരദ കലികാല ദൈവമേ തുണയേകീടാൻ നീ വന്നല്ലോ. കലിയുഗ വരദ കലികാല ദൈവമേ തുണയേകീടാൻ നീ വന്നല്ലോ.
കലിയുഗ വരദ കലികാല ദൈവമേ തുണയേകീടാൻ നീ വന്നല്ലോ. കലിയുഗ വരദ കലികാല ദൈവമേ തുണയേകീടാൻ നീ വന്നല്ലോ.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യൻ തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
നെയ്യഭിഷേകവും നെയ്ഹോമവും തുല്യത നൽകി സ്വീകരിക്കും. കാളിയാറിൻ്റെ കരയിൽ പ്രണവമാമല തന്നിൽ ഏഴകൾ തോഴനായി നീ എത്തിയേ.
നെയ്യഭിഷേകവും നെയ്ഹോമവും തുല്യത നൽകി സ്വീകരിക്കും. കാളിയാറിന്റെ കരയിൽ പ്രണവമാമല തന്നിൽ ഏഴകൾ തോഴനായി നീയെത്തിയേ.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യൻ തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
അന്ധതയെല്ലാം അകറ്റിയിടുവാൻ നാരീജനങ്ങൾക്ക് നന്മയേകാൻ പൊന്നു 18-ാം പടി കയറാൻ പ്രണവമലയിൽ നീ അവതരിച്ചു.
അന്ധതയെല്ലാം അകറ്റിടുവാൻ നാരീജനങ്ങൾക്ക് നന്മയേകാൻ പൊന്നു 18-ാം പടി കയറാൻ പ്രണവമലയിൽ നീ അവതരിച്ചു.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യൻ തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
ഗുരുനാഥൻ തന്നെ തപശക്തിയാൽ നാഗരാജൻ തൻ്റെ കാവലിലായി കന്യകമാർക്കും പടി കയറാം, മനശാന്തി നിത്യവും നേടിയിടാം.
ഗുരുനാഥൻ തന്നെ തപശക്തിയാ നാഗരാജൻ തന്റെ കാവലിലായി കന്യകമാർക്കും പടി കയറാ മനശാന്തി നിത്യവും നേടിയിടാം.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യൻ തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
ഐത്തമില്ലാത്തൊരു ദേവലോകം തത്വമസി വിളങ്ങിടും ലോകം. ഹരിതന്റെ സുതനേ അയ്യനേ, ഹരൻ തന്റെ സുതനേ അയ്യനേ, ഹരിതന്റെ സുതനേ അയ്യനേ, ഹരൻ തന്റെ സുതനേ അയ്യനേ.
ഐത്തമില്ലാത്തൊരു ദേവലോകം തത്വമസി വിളങ്ങിടും ലോകം. ഹരിതന്റെ സുതനേ അയ്യനേ, ഹരൻ തന്റെ സുതനേ അയ്യനേ, ഹരിതന്റെ സുതനേ അയ്യനേ, ഹരൻ തന്റെ സുതനേ അയ്യനേ.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.
അയ്യനേ ശരണം, സ്വാമിയേ ശരണം. അയ്യൻ തൻ തിരുനാമം താരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം. പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം.